ഭാരതത്തിലെ എല്ലാ പ്രദേശങ്ങളിലും വളരുന്നതും കൃഷി ചെയ്യുന്നതുമായ സസ്യമാണ് ചേന. ഒരു ഔഷധ സസ്യമാണ്. ഒരു കിഴങ്ങുവർഗ പച്ചക്കറിയാണ്. ഒരില മാത്രമുള്ള സസ്യമാണ് ചേന. രണ്ട് മുതൽ നാലടി വരെ ഉയരത്തിൽ വളരുന്ന സസ്യമാണ്. മലയാളികളുടെ സദ്യയിലെ ഒഴിച്ചുകൂടാനാകാത്ത ആഹാരമാണ് ചേന. സാമ്പാർ, അവിയൽ, എരിശ്ശേരി, മെഴുക്കുപുരട്ടി, കാളൻ എന്നീ വിഭവങ്ങൾ ഉണ്ടാക്കാൻ ചേന ഉപയോഗിക്കുന്നു. നൂറ് ഗ്രാം ചേനയിൽ അടങ്ങിയിരിക്കുന്ന പോഷകങ്ങൾ: ജലം എഴുപത്തൊമ്പത് ശതമാനം, മാംസ്യം ഒന്ന് പോയിന്റ് രണ്ട് ഗ്രാം, കൊഴുപ്പ് പൂജ്യം പോയിന്റ് ഒരു ഗ്രാം, അന്നജം പതിനെട്ട് പോയിന്റ് നാല് ഗ്രാം, നാരുകൾ പൂജ്യം പോയിന്റ് എട്ട് ഗ്രാം, കാൽസ്യം അമ്പത് മില്ലിഗ്രാം, ഫോസ്ഫറസ് മുപ്പത്തിനാല് മില്ലിഗ്രാം, ഇരുമ്പ് പൂജ്യം പോയിന്റ് ആറ് മില്ലിഗ്രാം, തയാമിൻ പൂജ്യം പോയിന്റ് പൂജ്യം പൂജ്യം ആറ് മില്ലിഗ്രാം, നിയാസിൻ പൂജ്യം പോയിന്റ് ഏഴ് ഗ്രാം, റൈബോഫ്ലോവിൻ പൂജ്യം പോയിന്റ് ഏഴ് മില്ലിഗ്രാം, ജീവകം എ ഇരുന്നൂറ്റി അറുപത് I U എന്നിവയാണ് അടങ്ങിയിരിക്കുന്നത്. ചേനയിൽ അടങ്ങിയിരിക്കുന്ന കാൽസ്യം ഓക്സലേറ്റിന്റെ അളവ് കൂടുമ്പോൾ ചൊറിച്ചിലുണ്ടാക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ടുള്ള വീഡിയോകൾ ചെയ്യാൻ പ്രചോദനമാവുന്നത്. വീഡിയോ കണ്ടതിന് നന്ദി.